നീ എൻ സ്വന്തം ഭാഗം 106. അതുകൊണ്ടായിരിക്കും അല്ലേ ശ്രീദേവ്, ഞാൻ അവിടെ എത്തിയ ആ ദിവസം തന്നെ നീ ഇവളെ ശരീരം കൊണ്ടും സ്വന്തമാക്കിയത്? സഞ്ജീവ് ചോദിച്ചതും ദക്ഷ ഞെട്ടി. എന്തായിരിക്കും അതിന് മറുപടി ശ്രീദേവ് പറയാൻ പോകുന്നത് എന്ന് അറിയാനുള്ള ആകാംക്ഷയിലായിരുന്നു അവൾ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എൻ്റെ നെഞ്ച് പിടയ്ക്കുകയായിരുന്നു ശ്രീദേവിൻ്റെ മറുപടിക്കായി. എൻ്റെ നെഞ്ചിലെ എൻ്റെ പ്രണയത്തെ ഇല്ലാതാക്കിക്കൊണ്ടായിരുന്നു ശ്രീദേവിൻ്റെ മറുപടി. അതെ, നീ എത്തുന്നതിന് മുമ്പ് അവളെ എനിക്ക് മനസ്സുകൊണ്ട് മാത്രമല്ല ശരീരം കൊണ്ടും സ്വന്തമാക്കണമെന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് അവളെ ഞാൻ എൻ്റെ സ്വന്തമാക്കിയത്. ഇപ്പോൾ അവൾ എല്ലാ അർത്ഥത്തിലും എൻ്റെ പെണ്ണാണ്, ഈ ശ്രീദേവിൻ്റെ മാത്രം ദക്ഷിണ. ഇനി നിന്റെ മനസ്സിൽ അവൾ വേണ്ട, അവളെ മറന്നേക്ക്. അവളിപ്പോൾ ശ്രീദേവിൻ്റെ മാത്രം പെണ്ണാണ്. ഒരു താലിയുടെ കുറവ് മാത്രമേ ഞങ്ങൾക്കിടയിലുള്ളൂ. അധികം വൈകാതെ അവളെ ഞാൻ എൻ്റെ താലിയുടെയും അവകാശിയാക്കും എന്നുള്ള ശ്രീദേവിൻ്റെ വാക്കുകൾ ദക്ഷയെ തളർത്തി. അവളവിടെ തളർന്നു വീണു. പിന്നെ ഞാൻ കണ്ണു തുറക്കുമ്പോൾ എൻ്റെ മുന്നിൽ നിൽക്കുന്ന നിങ്ങളെയാണ് ഞാൻ കാണുന്നത്. കണ്ടതും കേട്ടതും സ്വപ്നമാണെന്ന് ഞാൻ എൻ്റെ മനസ്സിന് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയായിരുന്നു. പക്ഷേ അവിടെ നിന്നുള്ള നിങ്ങളുടെ പെരുമാറ്റം അത് കണ്ടപ്പോൾ എനിക്ക് സ്വപ്നമല്ല, കണ്ടതും കേട്ടതുമെല്ലാം സത്യമാണെന്ന് എനിക്ക് മനസ്സിലായി. എവിടെ എനിക്ക് തെറ്റുപറ്റിയതെന്ന് മനസ്സിലാക്കി വന്നപ്പോഴേക്കും എല്ലാം നഷ്ടപ്പെടുത്തിയിരുന്നു. നിങ്ങൾ മുൻകൂട്ടി പ്ലാൻ ചെയ്ത്. പക്ഷേ അപ്പോഴും എൻ്റെ മനസ്സിൽ മുന്നിട്ട് നിന്നത് നിങ്ങളോടുള്ള പ്രണയമായിരുന്നു. അത് നിങ്ങൾ പറഞ്ഞതുപോലെ നിങ്ങളുടെ പണം, പ്രശസ്തി, പദവി ഒന്നും കണ്ടിട്ടല്ല കേട്ടോ. ആദ്യമായിട്ട് ഈ ദക്ഷ സ്നേഹിച്ചതും ദക്ഷയുടെ ശരീരം സ്വന്തമാക്കിയതും നിങ്ങളാണ് എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് മറക്കാൻ പറ്റാതെ ഇത്രയും നാൾ ഞാൻ ജീവിച്ചത്. നിങ്ങൾ തൊട്ട ഈ ശരീരത്തോട് എനിക്ക് വെറുപ്പ് തോന്നി തുടങ്ങിയത് എന്നു മുതലാണെന്നറിയോ? എന്നെയും സഞ്ജീവിനെയും ചേർത്ത് നിങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് സമയം വേണമായിരുന്നു നിങ്ങളെ എൻ്റെ മനസ്സിൽ നിന്ന് പടിയിറക്കി വിടാൻ. അതിനു വേണ്ടി തന്നെയാണ് ഇത്രയും നാളും ഞാനിവിടെ നിന്നതും. നിങ്ങളോടുള്ള ദേഷ്യവും വെറുപ്പും മനസ്സിലേക്ക് വരുമ്പോൾ അതിനെല്ലാം മുന്നിട്ട് നിന്നത് എനിക്ക് നിങ്ങളോടുള്ള പ്രണയമായിരുന്നു. ആ പ്രണയം നിങ്ങളെ വെറുക്കാൻ എന്നെ അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ദക്ഷ നിങ്ങളെ ഇപ്പോൾ വെറുക്കുന്നുണ്ട്. അതിന് കാരണം എന്താണെന്ന് അറിയണ്ടേ നിങ്ങൾക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ തിരിഞ്ഞ് ആ റൂമിലെ ഒരു കബോർഡ് തുറന്നു. അതിൽ നിന്നും ഒരു പാക്കറ്റ് എടുത്തുകൊണ്ട് ശ്രീദേവിൻ്റെ അടുത്തേക്ക് വന്നു. അത് അവന് നേരെ നീട്ടി.
തുറന്നു നോക്ക്, നിങ്ങൾക്കുള്ള എന്റെ സമ്മാനമാണ്. കാത്തുവെച്ച് തുടങ്ങിയിട്ട് ഒത്തിരി നാളായി. ഒത്തിരി നാളെന്ന് വെച്ചാൽ നിങ്ങൾ എന്നെ ഇവിടെ ആക്കിയിട്ട് പോയില്ലേ? അത് കഴിഞ്ഞ് കൃത്യം 2 മാസം കഴിഞ്ഞപ്പോൾ തുടങ്ങി നിങ്ങൾക്കുള്ള ഈ സമ്മാനവുമായിട്ട് ദക്ഷ കാത്തിരുന്നതാണ്. എന്തിനാണെന്നറിയോ? ഇതുപോലെ എന്റെ മുന്നിൽ നിങ്ങൾ വന്ന് നിൽക്കുന്ന ദിവസം നിങ്ങൾക്ക് തരാനായിട്ട് എനിക്ക് മാത്രം പറ്റുന്നൊരു സമ്മാനം. എന്നെ എന്തിനു വേണ്ടി നിങ്ങൾ അന്ന് ആ ദിവസം സ്വന്തമാക്കിയത്? സഞ്ജീവ് പറഞ്ഞതുപോലെ സഞ്ജീവ് ഇവിടെ എത്തിയതിന്റെ പേരിലല്ലേ? ആണോ? എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾക്ക് ഒരു തെറ്റ് അവിടെ പറ്റിയിട്ടുണ്ടായിരുന്നു. നിങ്ങളെ മാത്രം ഞാൻ കുറ്റം പറയില്ല കേട്ടോ. ഞാൻ സമ്മതിച്ചത് കൊണ്ടല്ലേ നിങ്ങൾ അന്ന് എന്നെ സ്വന്തമാക്കിയത്? നിങ്ങൾക്കറിയോ, ഞാൻ എതിർത്തിരുന്നെങ്കിൽ, ഞാൻ സമ്മതിച്ചില്ലായിരുന്നെങ്കിൽ നിങ്ങൾക്കെന്നെ ഒന്ന് തൊട്ടുപോലും നോക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ശ്രീദേവിനോടുള്ള പ്രണയം ദക്ഷയെ അന്ധമാക്കിയിരുന്നു. അതുകൊണ്ടാണല്ലോ നിനക്ക് മുന്നിൽ ഞാൻ കിടന്നു തന്നത്. ദേഷ്യത്തോടെയാണ് ദക്ഷ അത് പറയുന്നത്. തുറന്നു നോക്ക്. അവൾ ശ്രീദേവിന്റെ മുന്നിൽ നിന്ന് പറയുമ്പോൾ ഇത്രയും സമയം ഇത്രയും നാളുണ്ടായിരുന്ന ദക്ഷയല്ല തന്റെ മുന്നിൽ നിൽക്കുന്നത് എന്ന് ശ്രീദേവിന് തോന്നിപ്പോയി. അവൻ അവൾ കൊടുത്ത ആ പാക്കറ്റിലേക്ക് നോക്കി. അത് തുറന്നു നോക്കി. അതിനുള്ളിൽ നിന്നും പുറത്തേക്ക് വന്ന സാധനം കണ്ടതും അവന്റെ കൈ വിറച്ചു. കൈകെട്ടി തന്റെ മുന്നിൽ നിൽക്കുന്ന ദക്ഷയെ അവനൊന്ന് നോക്കി. ഞെട്ടിയോ? പേടിച്ചോ ശ്രീദേവ്? എന്നാലേ പേടിക്കണ്ട, അതിനെ ഞാൻ കളഞ്ഞു. അല്ല, നിങ്ങൾ കളഞ്ഞു, നിങ്ങൾ കൊന്നു അതിനെ. അത് കേട്ടതും ശ്രീദേവ് ഒന്ന് പിന്നിലേക്ക് വേച്ചു പോയി. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ദക്ഷ, എന്ത് പറ്റി ശ്രീദേവ്? ഇങ്ങനെ തളർന്നു പോയോ? ഇത് കേട്ടപ്പോ ഇങ്ങനെ തളർന്നു പോയോ? അനുഭവിച്ച ഞാനോ? എനിക്ക് തളർച്ചയൊന്നും ഉണ്ടാവില്ല ശ്രീദേവ്. എന്റെ കുഞ്ഞിനെയാ ഞാൻ കൊന്നു കളഞ്ഞത്. അത് പറഞ്ഞുകൊണ്ട് അവൾ കട്ടിലിലേക്ക് ഇരുന്നു പോയി. ദക്ഷ, ഞാൻ വേണ്ട, കരയരുത്. പെട്ടെന്ന് തന്നെ അവൾ എഴുന്നേറ്റ് കണ്ണു തുടച്ചുകൊണ്ട് അവന് മുന്നിൽ വന്നു നിന്നു. ഇത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാ ഈ ദക്ഷ കാത്തിരുന്നത്. പക്ഷേ സമയം കുറച്ച് വൈകിപ്പോയിന്ന് മാത്രം. നിങ്ങളുടെ ഈ എൻട്രി ഞാൻ മുന്നേ പ്രതീക്ഷിച്ചിരുന്നു. ഒരിക്കലും നിങ്ങളിവിടെ വന്നപ്പോൾ എനിക്കിത് പറയാൻ പറ്റിയ അവസ്ഥയിലല്ലായിരുന്നു. അന്ന് എന്റെ കുഞ്ഞു പോയ സങ്കടത്തിലിരിക്കായിരുന്നു ഞാൻ. നിങ്ങളുടെ സഹോദരി പറഞ്ഞില്ലേ ഞാൻ ഒരു ഭ്രാന്തിന്റെ അവസ്ഥയിലെത്തിയെന്ന്? സത്യമാണ്, ഭ്രാന്തിന്റെ അവസ്ഥയിലെത്തിയിരുന്നു ഞാൻ. പക്ഷേ അവിടെ നിന്നും നിങ്ങളുടെ സഹോദരി അവൾ എന്നെ തിരിച്ചു കൊണ്ടുവന്നത്. അവളാ എന്നെ ഈ നിലയിലേക്കാക്കിയത്.
നിങ്ങളോട് ദേഷ്യമുണ്ടെങ്കിലും നിങ്ങളുടെ സഹോദരി എന്ന ആ പുണ്യത്തിനോട് എനിക്ക് ബഹുമാനമാണ്, സ്നേഹമാണ്. ഇനി ദക്ഷയ്ക്ക് ഒന്നും ശ്രീദേവിനോട് സംസാരിക്കാനില്ല. അവൾ അത്രയും പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന അവളുടെ ഫോൺ കയ്യിലെടുത്തു. ഫോണിൽ നിന്നും ഒരു കോള് വിളിച്ചുകൊണ്ട് അവൾ ശ്രീദേവിനെ നോക്കിക്കൊണ്ട് പുറത്തേക്ക് പോയി. എന്നാൽ ശ്രീദേവ് അപ്പോഴും അവൾ കൊടുത്ത ആ പ്രഗ്നൻസി കിറ്റിലേക്കും അവളെയും നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അല്പസമയം കഴിഞ്ഞതും അവൾ താഴേക്ക് ചെന്നു. താഴേക്കിറങ്ങി വരുന്ന ദക്ഷയെ കണ്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു. മുഖത്ത് സങ്കടം നിറച്ച് വാടിത്തളർന്ന് കയറിപ്പോയ ദക്ഷയല്ലായിരുന്നു താഴേക്കിറങ്ങി വരുമ്പോൾ. ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കി നിൽക്കുന്ന ശരണ്യയുടെ അടുത്തേക്കാണ് അവൾ ഇറങ്ങിച്ചെന്നത്. പറഞ്ഞോ? പറഞ്ഞു. ഇനി നിന്നെ ആവശ്യം നിന്റെ ഏട്ടനാണ്. ചെല്ല്. ദക്ഷ പറഞ്ഞതും ഇല്ല, ഏട്ടന് അങ്ങനെ ഒരു താങ്ങിൻ്റെ ആവശ്യമില്ല. ഇനി എന്താ പരിപാടി? പോകല്ലേ നമ്മളിവിടുന്ന്? അവൾ ചോദിച്ചതും നീ അഥർവിനെ വിളിക്ക, ഞാൻ റെഡിയാണ്. ഇവിടെ നിന്നും ഒന്നും എടുക്കാനില്ല എനിക്ക്. കൈ വീശി ദക്ഷ ഇവിടെ നിന്ന് ഇറങ്ങുന്നു. ആ, ഒരു മിനിറ്റ്, നിന്റെ ഏട്ടൻ വരുന്നത് വരെ ഒന്ന് കാത്തിരിക്കാനുണ്ട്. മറ്റൊരു സമ്മാനം കൂടി എനിക്ക് കൊടുക്കാനുണ്ട്. അവൾ പറഞ്ഞതും ശരണ്യ ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തുകൊണ്ട് ഫോണെടുത്ത് അഥർവിനെ വിളിച്ചു. എന്തായി? ഞാൻ റെഡിയാണ്, വരട്ടെ? വന്നോളൂ. വീട്ടിലൊക്കെ പറഞ്ഞില്ലേ? പിന്നെ പറയാതെ, എല്ലാവരും ഒത്തിരി സന്തോഷത്തിലാണ്. പഠിച്ചിറങ്ങിയ ഉടനെ തന്നെ ജോലി കിട്ടാന്നൊക്കെ പറഞ്ഞാൽ അതും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ അവരുടെ കാര്യം പറയണോ? അതൊക്കെ പോട്ടെ, ദക്ഷ ചേച്ചി ഓക്കെയാണോ? Double okay. ഞാനും നീയൊക്കെ പ്രതീക്ഷിക്കുന്നതിൽ അപ്പുറം ദക്ഷിണ ഓക്കെ ആയിട്ടുണ്ട്. സാറ് വരുമോ? എത്തും, ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നാ ശരി, ഞാനിപ്പോൾ എത്തിക്കോളാം. നിങ്ങളുടെ ലഗേജെല്ലാം? എനിക്ക് കുറച്ചുണ്ട്, ചേച്ചിക്കൊന്നുമില്ല. ശരി എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തതും അവൾ ദക്ഷയെ നോക്കി. അപ്പോഴും ഒരു പുഞ്ചിരിയോടെ അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. എന്താ? ശരണ്യ അടുത്ത് വന്ന് ചോദിച്ചു. എന്നെ ഇങ്ങനെ വിജയിപ്പിച്ച് നിർത്തിയിരിക്കുന്നത് എന്നെ തോൽപ്പിച്ചവൻ്റെ തന്നെ രക്തമാണല്ലോ എന്നോർത്ത് ഇങ്ങനെ നോക്കി നിന്നതാ, അവൾ പറഞ്ഞു. ഇല്ല, ഞാൻ ശ്രീദേവിൻ്റെ സഹോദരിയല്ല, എൻ്റെ ഈ ദക്ഷക്കുട്ടിയുടെ സഹോദരിയാണ്. എനിക്ക് ദക്ഷയുടെ അനിയത്തിയായിട്ട് അറിയപ്പെട്ടാൽ മതി ഇന്നു മുതൽ. അങ്ങനെയല്ലേ? അല്ലാതെ ശ്രീദേവ് എന്ന് പറഞ്ഞ ആക്ടറുടെയോ ബിസിനസ്മാൻ്റെയോ സഹോദരിയല്ല, ചന്ദ്രമൗലി ഗ്രൂപ്പിലെ ഒരു പെൺകുട്ടിയുമല്ല.
ഞാനിപ്പോൾ ഈ ദക്ഷിണയുടെ അനിയത്തിയാണ്, അത് മതി. ആ ഐഡൻറ്റിറ്റിയിൽ ജീവിച്ചാൽ മതി എനിക്ക്, അവൾ പറഞ്ഞു. ഇതെല്ലാം കണ്ടും കേട്ടും അവിടെ മുത്തശ്ശനും മുത്തശ്ശിയും ശങ്കറും വിശ്വവും ഭാനുവും സാരംഗിയും ശ്രാവണിയും ഉണ്ടായിരുന്നു. സാരംഗിയും ശ്രാവണിയും ഭാനുവും അവളുടെ അടുത്തേക്ക് നടന്നു വന്നതും അവൾ അവരുടെ മുഖത്തേക്ക് നോക്കി. ഒന്നും മിണ്ടാതെ തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്ന അവളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവർ പെട്ടെന്ന് മുഖം കുനിച്ചു. എന്തു പറ്റി, മുഖം കുനിഞ്ഞു പോയോ? അവൾ ചോദിച്ചതും ഞങ്ങളപ്പോ ശ്രീകുട്ടിയുടെ അവസ്ഥ കണ്ടിട്ട് പറഞ്ഞു വന്നതും പെട്ടെന്ന് അവൾ കൈകൊണ്ട് തടഞ്ഞു. ശ്രീകുട്ടിയുടെ അവസ്ഥ മാത്രമേ കണ്ടുള്ളൂ, എൻ്റെ അവസ്ഥ കണ്ടില്ല അല്ലേ? പോട്ടെ, എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കാനുള്ള ഒരു മര്യാദയെങ്കിലും നിങ്ങൾക്ക് എന്നോട് കാണിക്കായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചിരുന്നു അങ്ങനൊരു ചോദ്യം നിങ്ങളിൽ നിന്നും ആരെങ്കിലും നിന്നും. പക്ഷേ അവൾ ഒന്ന് ദീർഘനിശ്വാസം എടുത്തു. കുറ്റം പറഞ്ഞതല്ല കേട്ടോ, ശ്രീകുട്ടി ആ പേര് ദക്ഷ മറക്കില്ല മരണം വരെ. അതവൾ പറയുമ്പോൾ അവളുടെ വാക്കുകളിൽ വല്ലാത്ത ഒരു ബലവും ഉറപ്പുമായിരുന്നു. ആ സമയത്താണ് ശ്രീദേവ് മുകളിൽ നിന്നും ഇറങ്ങി വരുന്നത്. അങ്ങോട്ട് പോയപ്പോൾ ദക്ഷയുടെ മുഖത്തുണ്ടായ തളർച്ച തിരിച്ചിറങ്ങി വരുമ്പോൾ ശ്രീദേവിൻ്റെ മുഖത്താണ് എന്ന് എല്ലാവർക്കും തോന്നി. ഏറ്റവും താഴത്തെ പടിയിൽ വന്ന് അവൻ നിന്നതും ദക്ഷ അവനെ ഒന്ന് നോക്കി. അപ്പോഴേക്കും പുറത്ത് ഒരു കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. ശരണ്യ പുറത്തേക്ക് നോക്കി. പിന്നെ ദക്ഷയെ നോക്കി ഒന്ന് ചിരിച്ചു. ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞുകൊണ്ട് ശരണ്യ അവിടെ നിന്നും പടികൾ കയറി മുകളിലേക്ക് പോയി. എല്ലാവരുടെയും നോട്ടം പുറത്തേക്ക് ഒരു നിമിഷം പോയി. അകത്തേക്ക് കയറി വരുന്ന ആളെ കണ്ടതും ശ്രീദേവിൻ്റെ മുഖം മാറി. ശ്രീദേവിൻ്റെ മാത്രമല്ല, അവിടെയുണ്ടായിരുന്ന ദക്ഷ ഒഴിച്ച് എല്ലാവരുടെയും മുഖം മാറി. ദക്ഷ തിരിഞ്ഞ് വന്ന ആളെ നോക്കി. ഒരു 10 മിനിറ്റ് അവൾ പറഞ്ഞതും it's okay, did you say everything I wanted to say? Thank you സഞ്ജീവേട്ടാ, അവൾ പറഞ്ഞതും അവൻ പുഞ്ചിരിച്ചുകൊണ്ട് രണ്ട് കണ്ണും ചിമ്മി അവളെ കാണിച്ചു. ആ ഹാളിൽ മൗനം തളം കെട്ടി നിന്നതും ശ്രീദേവ് സഞ്ജീവിനെ തന്നെ നോക്കി നിന്നു. സഞ്ജീവിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു അപ്പോഴും. പുറത്തുനിന്ന് അഥർവം കയറി വന്നു. Good morning sir. Good morning Atharv. തൻ്റെ ലഗേജ് ഡിക്കിയിലേക്ക് വെച്ചോളൂ എന്ന് പറഞ്ഞ് കാറിൻ്റെ താക്കോൽ അഥർവിന് നേരെ നീട്ടി. സഞ്ജുവേട്ടാ എൻ്റെ കൂടെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോഴാണ് മുകളിൽ നിന്നും ഓടി പടികൾ ഇറങ്ങി ശരണി വരുന്നത്. പതുക്കെ, നീ വീഴും, സഞ്ജീവ് പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. വേഗം കൊണ്ടുവന്ന ബാഗ് അഥർവിൻ്റെ കയ്യിൽ കൊടുത്തു.
ഇനി എന്തെങ്കിലും ഉണ്ടോ? മറന്നു എന്ന് പറഞ്ഞ് വീണ്ടും ഇങ്ങോട്ട് വരാൻ പറ്റില്ല, അഥർവ് പറഞ്ഞു. ഇല്ല, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഏട്ടൻ വാങ്ങിത്തരൂ ഇല്ലേ? അവൾ സഞ്ജീവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അവനൊന്ന് പുഞ്ചിരിച്ചു. ശരണ്യ, ദക്ഷ വിളിച്ചതും ഓഹ് ഞാൻ മറന്നു എന്ന് പറഞ്ഞ് അവൾ കയ്യിലുണ്ടായിരുന്ന ചെറിയ ബാഗിൽ നിന്നും ഒരു ബോക്സ് എടുത്ത് ദക്ഷയ്ക്ക് കൊടുത്തു. ദക്ഷ അതുമായി വലിഞ്ഞു മുറുകിയ മുഖവുമായി നിൽക്കുന്ന ശ്രീദേവിന്റെ അടുത്തേക്ക് വന്നു. അവന്റെ നോട്ടം ചെറു പുഞ്ചിരിയോടെ തന്നെ നോക്കി നിൽക്കുന്ന സഞ്ജീവിൽ ആയിരുന്നു. ഞാൻ ഇവിടെ നിന്ന് പോവുകയാണ്. എന്റെ മനസ്സിലും ശരീരത്തിലുമേറ്റ എല്ലാ മുറിവുകളും മുഴുവനായിട്ടും മാറി എന്ന് വേണമെങ്കിൽ പറയാം. ഇനി കുറച്ച് ഓർമ്മകൾ കൂടിയുണ്ട്. അതും പൂർണ്ണമായിട്ടും മാറണമെങ്കിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ തിരിച്ചേൽപ്പിക്കണമായിരുന്നു. അതുകൂടി കഴിഞ്ഞാൽ എന്റെ ഓർമ്മകൾ കൂടി ഈ വീട്ടിൽ കളഞ്ഞിട്ടായിരിക്കും ദക്ഷ ഇവിടെ നിന്നും പോകുന്നത്. ചോദിക്കാനും പറയാനും സ്നേഹിക്കാനും ഒരുപാട് ആളുകളുമായിട്ടാണ് ദക്ഷ ഈ വീട്ടിലേക്ക് ഒരു വിഷുക്കാലം കയറി വന്നത്. ഈ ഒരു ദിവസം ഓർമ്മയുണ്ടാകും എന്ന് തോന്നുന്നു. കഴിഞ്ഞ കൊല്ലം ഇതേ ദിവസമാണ് ഞാൻ ഈ വീട്ടിലേക്ക് കയറി വന്നത്. ഇന്ന് പക്ഷേ ദക്ഷയുടെ കൂടെ അന്നുണ്ടായിരുന്നവർ ആരുമില്ല. ആരുമില്ലാതെയാണ് ഞാൻ ഈ പടി ഇറങ്ങുന്നത്. എന്റെ ഓർമ്മകൾക്ക് ഒരു വർഷത്തെ ആയുസ്. ആ ഓർമ്മകൾ ദാ എന്ന് പറഞ്ഞ് ശ്രീദേവിന്റെ നേരെ അവൾ കയ്യിലുണ്ടായിരുന്ന ഒരു ബോക്സ് നീട്ടി. അവനത് വാങ്ങാതെ അവളുടെ മുഖത്ത് തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടതും അവൾ അവന്റെ വലത് കൈ എടുത്ത് ബലമായി ആ ബോക്സ് വെച്ച് കൊടുത്തു. തുറന്നു നോക്ക്, അവൾ പറഞ്ഞതും അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. തുറന്നു നോക്ക് ശ്രീദേവ്, അവൾ വീണ്ടും പറഞ്ഞതും ശ്രീദേവ് അത് തുറന്നു. തുറന്നതും അതിലുള്ള സാധനങ്ങൾ കണ്ട് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. താൻ കൊടുത്ത അരഞ്ഞാണം, മാല, ബ്രേസ്ലെറ്റ്, മുത്തശ്ശി അവൾക്കായി കൊടുത്ത ആ വലിയ മാലയും വളകളും, താൻ അവൾക്കായി കൊടുത്ത കഴിഞ്ഞ കൊല്ലത്തെ തന്റെ വിഷു കൈനീട്ടമായ ഗോൾഡ് കോയിൻ, അതുകൂടാതെ അതിലുള്ള മറ്റൊരു സാധനം കൂടി കണ്ടതും അവൻ ദക്ഷയുടെ മുഖത്തേക്ക് നോക്കി. ഒരു പുഞ്ചിരിയോടെ അവനെ നോക്കി നിൽക്കുന്ന അവളെ കണ്ടതും അവൻ അത് കയ്യിലെടുത്തു. ഗ്രീൻ ഹാർട്ടിലുള്ള അവളുടെ നേവൽ റിങ്. നിങ്ങൾക്ക് എന്നിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ ഇഷ്ടപ്പെട്ടു എന്നുള്ള കാരണം കൊണ്ട് എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് വാങ്ങിയ ഇത് ഞാൻ ഇവിടെ കളഞ്ഞിട്ട് പോകുന്നത്. അത്രയും പറഞ്ഞ് അവളുടെ കൈ ശ്രീദേവിന് നേരെ നീട്ടി. കൈ മൂടിപ്പിടിച്ചിരിക്കുകയാണ്. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. കണ്ണുകളിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് അവളുടെ ഉള്ളം കൈ തുറന്നു. അതിൽ ശ്രീദേവ് കെട്ടിയ ആ മഞ്ഞച്ചരടും ആ താലിയും ഉണ്ടായിരുന്നു. അവൾ അത് അവന് നേരെ നീട്ടിപ്പിടിച്ചു.
ഇത് നിങ്ങളുടെ കയ്യിൽ തന്നെ വെച്ച് തരണമെന്ന് എനിക്ക് തോന്നി. ഇത് കെട്ടിത്തരുമ്പോഴുള്ള നിങ്ങളുടെ മുഖം മറക്കില്ല ഞാനൊരിക്കലും. ഇതിങ്ങനെ നെഞ്ചിൽ കൊണ്ട് നടന്നത് എന്തിനാണെന്നറിയോ? ആ ദിവസം എൻ്റെ മനസ്സിൽ നിന്നും മറന്നു പോകാതിരിക്കാൻ വേണ്ടിയായിരുന്നു. നിങ്ങളുടെ ഈ നിൽക്കുന്ന മുത്തശ്ശി അത് പൊട്ടിപ്പോകും എന്ന് പറഞ്ഞ് ഈ വലിയൊരു മാലയിലേക്ക് ആക്കി തന്നിരുന്നു. പക്ഷേ അത് എൻ്റെ മനസ്സിൽ പണ്ടേക്ക് പണ്ടേ പൊട്ടിപ്പോയതാണെന്ന് അവരറിഞ്ഞില്ല. ഞാനത് പൊട്ടാതെ സൂക്ഷിച്ച് ഇങ്ങനെ വെച്ചത് ഈ ഒരു ദിവസത്തിന് വേണ്ടിയായിരുന്നു. നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കാൻ വേണ്ടിയായിരുന്നു. അവളത് പറഞ്ഞുകൊണ്ട് ആ താലി അവൻ്റെ കയ്യിലേക്ക് വച്ചു കൊടുത്തു. അവൾ തിരിഞ്ഞ് നടന്ന് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അടുത്തേക്ക് ചെന്ന് നിന്നു. കണ്ണീരോടെ അവളെ നോക്കി നിൽക്കുന്ന മുത്തശ്ശിയെ കണ്ടതും, ഇത്രയും നാള് ഞാൻ ഇവിടെ നിന്നതിന് എത്ര ചെലവായി എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ കാരണം നിങ്ങൾക്ക് നഷ്ടങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല എന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയാണെന്ന് പറഞ്ഞാൽ ഞാൻ തരാം. അതിന് ചേച്ചി ഇവിടെ നിന്നും ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? പൂച്ചക്കുഞ്ഞ് കഴിക്കുന്നത് പോലെയല്ലേ കഴിക്കുന്നത്? അതിനൊന്നും കണക്ക് പറയാൻ ഇവർക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. അത് ഒരു പൂച്ചക്കുഞ്ഞിന് കൊടുത്തതായിട്ട് കരുതിയാൽ മതി, ശരണ്യ പറഞ്ഞു. നിങ്ങൾ തന്ന എല്ലാ സാധനങ്ങളും ഞാൻ ശ്രീദേവിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. മാലയും വളയും എല്ലാം. അപ്പോൾ ഇനി നമ്മൾ കണ്ടുമുട്ടാതിരിക്കട്ടെ. നഷ്ടങ്ങൾ മാത്രമേ ഇവിടെ വന്നിട്ട് എനിക്ക് സംഭവിച്ചിട്ടുള്ളൂ. ആ നഷ്ടങ്ങളൊന്നും എനിക്ക് ജീവിതത്തിൽ തിരിച്ചു പിടിക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ മരണം വരെ അത് എൻ്റെ നെഞ്ചിലുണ്ടാകും. അത്രയും പറഞ്ഞ് അവൾ തിരിഞ്ഞ് കൂട്ടുകാർക്കടുത്തേക്ക് ചെന്നു. ഫ്രണ്ട്സ് എന്ന് നിങ്ങളെ വിളിക്കാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ നിങ്ങളുടെ ഒരു താങ് ആഗ്രഹിച്ച സമയത്ത് എനിക്ക് കിട്ടിയിട്ടില്ല. അന്നത്തെ ആ നിൽക്കുന്ന എട്ടും പൊട്ടും തിരിയാത്ത ഒരു പെണ്ണെന്ന് നമ്മൾ എഴുതിത്തള്ളിയ അവളെ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങളെ ഞാൻ കുറ്റം പറയില്ല. നിങ്ങൾ നിങ്ങളുടെ സേഫ്റ്റി, നിങ്ങളുടെ പ്രണയം, അതിന് കുറച്ച് മുൻതൂക്കം നൽകി സ്വാർത്ഥത കാണിച്ചു. പക്ഷേ ഒന്നോർക്കണം, പ്രണയം അതല്ല ഏറ്റവും വലുത്. എപ്പോൾ വേണമെങ്കിലും പ്രണയം നമുക്ക് നഷ്ടപ്പെടാം. പക്ഷേ കൂട്ടുകാർ അത് മരണം വരെ നമ്മുടെ കൂടെയുണ്ടാകും എന്ന് വിശ്വസിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷേ എൻ്റെ ആ ചിന്തകളും നിങ്ങൾ തിരുത്തി. അതുകൊണ്ട് ഇനി നമ്മൾ തമ്മിൽ കാണരുത് എന്ന് ഞാൻ പറയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ പറ്റുമോന്ന് എനിക്കറിയില്ല. പല സാഹചര്യത്തിലും കാണേണ്ടി വരും. പക്ഷേ നിങ്ങളുടെ കൂട്ടുകാരിയായ ദക്ഷയായി ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് കാണാൻ വരില്ല. അതുപോലെ തിരിച്ച് നിങ്ങളും. അത്രയും പറഞ്ഞ് വിശ്വത്തിനെയും റോയിയും ശങ്കറേയും നോക്കി. ഒന്നും പറയാനില്ല നിങ്ങളോട്. അത്രമാത്രം പറഞ്ഞ് അവൾ ശ്രീദേവിൻ്റെ അടുത്തേക്ക് വന്നു. ഡിവോഴ്സ് പേപ്പറിൽ ഒന്നും സൈൻ ചെയ്ത് തരേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ നിങ്ങളുടെ ഭാര്യയല്ല. എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ചുകൊണ്ട് ഇവിടെ നിന്നും ഞാൻ പടിയിറങ്ങുകയാണ്.
എന്നേക്കുമായി. അത്രയും പറഞ്ഞ് അവൾ നടന്നു പോകുമ്പോൾ എല്ലാവരും ശ്രീദേവിനെ നോക്കി. അവൾ സഞ്ജീവിന്റെ അടുത്ത് ചെന്നതും അവൻ അവളുടെ വലത് കൈയിൽ പിടിച്ചു. ഇടത് കൈയിൽ ശരണ്യയെയും അവളുടെ അടുത്തായിട്ട് അഥർവും. അവർ ഒരുമിച്ച് നടന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ ശ്രീദേവ് മുന്നിലേക്ക് നടന്നു വന്നു. അവർ പോകുന്നത് നോക്കി മുൻവശത്തെ വാതിലിന്റെ അടുത്ത് അവൻ നിന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.